നമസ്കാരം. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനും കൂട്ടുപ്രതികൾക്കും ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് DYSP Joseph George. Dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നതെന്നും ജോസഫ് ജോർജ് പറഞ്ഞു. ഒരു ചാനൽ ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. 8-ാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. ദിലീപിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ അങ്ങനെയല്ല, ഇതിനകത്ത് 7 പ്രതികൾ, അതായത് പൾസർ സുനി ഉൾപ്പെടെയുള്ളവരെ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നുമില്ല. കാരണം അതാ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പൾസർ സുനിയൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്. അവർ 5 പേരും ചേർന്ന് ആ കാറിനകത്ത് കയറി അവരെ ലൈംഗിക പീഡനം നടത്തി അത് ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഷൂട്ട് ചെയ്ത ഒരു ദൃശ്യം കയ്യിലുള്ള ആള് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഈ നടിയെ വിളിക്കണമായിരുന്നു. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം, അവരുടെ അടുപ്പക്കാരോടും പൈസയൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും അവിടെ നടന്നില്ല. അതിന്റെ ഒരു എവിഡൻസ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇത് ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിനകത്തുള്ള ദൃശ്യം അത് അന്നേരം തന്നെ ദിലീപിന് കൈമാറി എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് കോടതിക്ക് അകത്തുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ എവിഡൻസ് ബാലചന്ദ്രകുമാർ വന്നപ്പോൾ ഉണ്ടായി. ഈ കേസിന്റെ ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു. ഇയാളും ആ ദൃശ്യങ്ങൾ കണ്ടു. എന്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങൾ ഇല്ല. അതിന്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ അത് എത്തുകയുള്ളൂ. അതാണ് ഈ കേസ്. അതൊരു 12 പേരുടെ ഗൂഢാലോചനയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് പ്രൂവ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മരണത്തിന് തൊട്ട് മുൻപ് വരെ കൃത്യമായി മൊഴി കൊടുത്തയാളാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹം സത്യം മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ്. മരണത്തിന് തൊട്ടു മുമ്പ് അതുവരെ അദ്ദേഹം കൃത്യമായി മൊഴി കൊടുത്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം അദ്ദേഹം അധിക ദിവസം കഴിയാതെ മരിക്കുകയും ചെയ്തു. എന്തായാലും ശരി, 7 പ്രതികളെ ശരിക്കും ശിക്ഷിക്കുമെന്ന് ഉറപ്പ്. 8-ാം പ്രതിയുടെ ഈ കുറ്റകൃത്യത്തിൽ ഒന്നും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയം ദിലീപിന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. 1 മുതൽ 7 വരെയുള്ള പ്രതികൾക്ക് ജീവപര്യന്തവും അല്ലെങ്കിൽ 20 വർഷം തടവ് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ദിലീപിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്റെ കാഴ്ചപ്പാടനുസരിച്ച് 12 വർഷമാണ് തടവ്. ഈ കേസ് മുഴുവൻ എല്ലാ സെക്ഷനും അട്രാക്ട് ചെയ്യുന്നത് അതുതന്നെയല്ലേ. ഈ കേസിനകത്ത് ഒരു 376, 366 ഉണ്ട്. 376 എന്ന് വെച്ചാൽ നമുക്കറിയാം പീഡിപ്പിച്ചതിന്റെ തെളിവാണ് അത്.
366 ഇത് രണ്ടും ഒരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷം ശിക്ഷ കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രതികൾക്കൊക്കെ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കോടതിയിൽ വന്നിരിക്കുന്ന എവിഡൻസുകളുടെ കാര്യം കോടതി വളരെ ശ്രമകരമായി ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം 1700-ഓളം ഡോക്യുമെൻ്റ് മുഴുവൻ കോടതി നോക്കണം. രണ്ടാമത് 261 സാക്ഷികളുടെ മൊഴിയുണ്ട്. ഇതൊക്കെ കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഫെബ്രുവരിയിൽ ഏകദേശം കേസെല്ലാം തീർന്നതാണ്. പക്ഷേ ജഡ്ജ്മെൻറ്റ് എഴുതാനായിട്ട് ഇത്രയും താമസിച്ചു. കാരണം അതുപോലെയുള്ള ഡോക്യുമെൻ്റ് ഉണ്ടായിരുന്നു. അവരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ധാരാളം ആ ജഡ്ജിൻ്റെ തലയിലോട്ട് കയറ്റിയിട്ടുണ്ട്. കോടതിക്കകത്ത് നമുക്കറിയാം, 3 കോടതിയിൽ നിന്നും Angamaly judicial sub class magistrate കോടതിയിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലും പിന്നീട് ടയർ കോടതിയിലും മൂന്നിടത്തും ഇതിൻ്റെ ദൃശ്യങ്ങൾ ആരോ പരിശോധിച്ചിരുന്നു. അത് ഫോറൻസിക് എവിഡൻസും അതൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തൽപര കക്ഷികൾ ഉണ്ടോ എന്നുള്ള വാദം കൃത്യമാണ് എന്നും ജോർജ് ജോസഫ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോ ഹൈപ്പും ചെയ്യൂ. നന്ദി.